നാടെങ്ങും ഇപ്പോൾ കള്ളന്മാരെ കൊണ്ട് വളഞ്ഞിരിക്കുകയാണല്ലേ. പലതരത്തിലാണ് മോഷ്ടാക്കൾ മോഷണ രീതിയായി രംഗത്ത് വന്നിട്ടുള്ളത്. രാത്രിയിൽ മാരകായുധങ്ങളുമായി ഉപദ്രവിക്കാനുള്ള മനസ്സോടെ വന്ന് മോഷണം നടത്തി പോകുന്ന മോഷ്ടാക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭയമാണ്. എന്നാൽ അതിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് ഈ ഒരു മോഷ്ടാവ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു ക്ഷേത്രത്തിൽ നിന്നും ദേവിയുടെ മുടിയും ബിംബവും അപഹരിച്ച് കടന്നു കളയാൻ ശ്രമിച്ച കള്ളനെ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് പിടിച്ചു. തുടർന്ന് പോലീസിൽ ഏൽപ്പിച്ചു. എന്നാൽ വളരെ രസകരമായ നിമിഷങ്ങളാണ് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. ഇതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വൈറലാകുന്നത്. നമ്മൾ സാധാരണ ഒരു മോഷ്ടാവിനെ കാണുമ്പോഴുള്ള പേടിയൊന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തോന്നാറില്ല. ശരിക്കും ഇയാൾ മോഷ്ടാവാണോ എന്ന് തന്നെ ചിന്തിച്ചു പോകും. അത്തരത്തിൽ ചിന്തിപ്പിക്കുന്ന ചിരിപ്പിക്കുന്ന ഒരു വീഡിയോ എന്ന് തന്നെ പറയാം. എന്ത് തന്നെയാണേലും മോഷണം മുതൽ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് പ്രദേശവാസികളും ഭക്തരും. കണ്ടു നോക്കാം ആ വീഡിയോ.
അവിടെ അല്ല, പോലീസിനെ വിളിക്കും. എടാ, ഇത് ഒരു നാടിന്റെ ഉത്സവത്തിന്റെ ഒരു ഒരു നാടിന്റെ ദേവതയത്. നീ എന്തോ ഈ പറയുന്നത്?
ഇവൻ കൊടുക്കണമെങ്കിൽ അവിടെ കൊണ്ട് ഏൽപ്പിക്കണ്ടേ?
കണ്ണാടി മുമ്പ് കണ്ണാടി മുമ്പ് ഞാൻ നിനക്ക് തരാടാ.
കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം. കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം.
കണ്ണാടി മുമ്പുണ്ട്, അതും കൂടെ വേണം.
അത് ഞാൻ കണ്ണാടി കണ്ണാടി മുമ്പ് ഞങ്ങളുടെ
കണ്ണാടി മുമ്പ് എന്ത്? അതിങ്ങനെ അതിങ്ങനെ വേണം.
തരാടാ, നിനക്ക് തരാം, ഇപ്പൊ തരാം. എന്ത് ചെയ്യുന്ന കണ്ണാടി മുമ്പ്?
ഇതെല്ലാം ഉണ്ട്, അതെല്ലാം മൊത്തം ഫോട്ടോ എടുത്തു.
സാറേ, തെളിവെല്ലാം ഉണ്ട്.
കൈയും കാലും എല്ലാം മുറിഞ്ഞിരിക്കുക. അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച.
മോട്ടിച്ച അതെന്നാ പറഞ്ഞ
മോട്ടിക്കല്ല, ഞാൻ എടുത്തതാ.
അതെല്ലാം അവിടെ എടുത്തതാണ്.
മോട്ടിച്ചത്.
ഇടിച്ചോടിച്ചെടുത്തേ.
കണ്ണാടി മുമ്പ്
വിളക്കൊക്കെ
ഇത് മുടിയമ്മയുടെ വിഗ്രഹം അതിനെ മോട്ടിച്ച രണ്ടാളില്ല സാറേ.
ഇതാണ്
ഇത് മുടിയാ, വരമ്പത്തെ മുടിയാ ഇത്.
മുടിയമ്മ
വരമ്പത്തെ മുടിയും നോണ്ട ബിംബം.
നമുക്ക് തൊടാൻ പറ്റത്തില്ല.
വരമ്പത്തൂന്ന് എടുത്തത് എന്റെ കുടുംബ എടുത്തത്.
താഴെ
ഞാൻ കണക്കുന്നു
ഇവൻ എവിടുത്തെ?
അറിയത്തില്ല.
ഇവൻ കനക്കുന്നുള്ള.
കനക്കുന്നുള്ള ഞങ്ങള് പിടിച്ചു സാറേ.
കണക്കുന്നു
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ച സാറേ.
കനകം സാറേ, ഗുരുമന്ദിരമില്ലേ?
എടുത്തതാ.
കനകുന്ന് വടക്കേപ്പുറത്ത് ഗുരുമന്ദിരമില്ലേ?
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചു. ഇത്രയും വലിയ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചേ.
അമ്പലത്തിൽ മോട്ടിച്ച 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 ഒരു കണ്ണാടി രൂപ കൂടെ ഉണ്ട്.
ഇത് വടക്കമയ്ക്ക് പോലുള്ള അമ്പലത്തിൽ നിന്ന് മോട്ടിച്ച. അല്ല, അവിടുത്തെ സെക്രട്ടറി. ഏ
പാലാച്ചിട്ട്
ഞങ്ങളവിടെ കണ്ണോടിക്കാ.
ഇവനവിടെ ഓടി ഓടി വന്ന
ആ
ഓടി വന്ന് ഞങ്ങള് പിടിച്ചതാ അവിടെ.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങളെ നിങ്ങളുടെ മുടി വേണ്ടിരിക്കുന്നു.
ആളാടാ.
കുടുംബ പേരൊന്നുമല്ല, പോടാ പേര് പറയുക. ഇത് കണ്ടപ്പോ കണ്ടാ പറഞ്ഞു.
കണ്ണാടി മുമ്പ് അടിക്കല്ല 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 അടിക്കല്ല
അടിക്കല്ല അടിക്കല്ല അടിക്കല്ല.
കണ്ണാടി മുമ്പ്
അണ്ണാ, അമ്പലത്തിൽ നിന്ന് വന്ന സാധനം, അമ്പലത്തിൽ നിന്ന് വന്ന സാധനമുണ്ട്.
അണ്ണാ,
അണ്ണാ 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 ഒന്നുമില്ല. ഞാൻ ഞങ്ങളെ അമ്പലത്തിൽ കൊന്നേരെ ഞങ്ങള്. അണ്ണാ അണ്ണാ, നിങ്ങളുടെ കണ്ണാടി ബിംബം ഉണ്ട് എന്റെ കയ്യില്. എന്റെ കണ്ണാടി ബിംബം ഉണ്ട് എന്റെ കയ്യില്.
കണ്ണാടി മുമ്പ് പിടിച്ചോ, ആ വീമ്പ് എടുത്തോ.
സാറേ,
തൊള്ളേ തൊള്ളേ.
ഞാൻ
ആ അങ്ങനെ പോലെ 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 അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട. ഓ
സാറേ പോവല്ലേ?
പോലെ അമ്പലക്കാർ.
ഇവിടെ നിനക്ക് ഇനി എങ്ങനെ തോന്നിയടാ ഇത്?
അമ്മയുടെ വിഗ്രഹം എടുത്ത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.